എന്നോട് കുറേ നാൾ മുന്നേ, ഒരു 20 ഇയേഴ്സ് ബിഫോർ മുന്നെയാണ്, ഒരു ഏജ് കഴിഞ്ഞാൽ തെരുവിൽ ആയിരിക്കും, പിന്നെ ആരും ഉണ്ടാവില്ല, അങ്ങനെ അങ്ങനെ ജീവിതം തീരെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രണ്ട് കാര്യവും സത്യമായിരുന്നു. എനിക്ക് ഇയാളോട് ഭയങ്കര ദേഷ്യമായിരുന്നു. ഓ, ജോലി കിട്ടും, രണ്ട് വീട് കെട്ടും, അങ്ങനെയൊക്കെ പറഞ്ഞു. ജോലിയും കിട്ടി, രണ്ട് വീടും കെട്ടി, ഒക്കെ ശരി. അപ്പം അയാൾ പറഞ്ഞു, ഒരു ഏജ് കഴിഞ്ഞാൽ ലൈറ്റ് കുറവാണ്, സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, ഒരു ഏജ് കഴിഞ്ഞാൽ തെരുവിലായിരിക്കും, പിന്നെ എല്ലാവരും ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും, എങ്കിലും നമുക്കാരും ഒരു ഇപ്പം നമ്മളെ ചുറ്റും കുറേ ഇഷ്ടമുള്ള സാധനങ്ങൾ കൊണ്ടൊക്കെ നമുക്കിപ്പോൾ അതിൽ ഏതോ ഒന്നോ അല്ലെങ്കിൽ ഒരു ചെറിയ പോർഷനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമല്ലോ നമ്മളൊരു ഇഷ്ടപ്പെട്ടത്. അതേപോലെ ഒരു ഇത് കഴിഞ്ഞാൽ അതായിരിക്കും അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇയാൾ പറഞ്ഞ ഒരു കാര്യവും വിശ്വസിച്ചില്ല. അപ്പോൾ അദ്ദേഹം ഇപ്പം ഇല്ല, മരിച്ചു. ഞാൻ ഫസ്റ്റ് സാലറി കിട്ടിയപ്പോൾ അദ്ദേഹത്തിനെ പോയി കണ്ടിരുന്നു. കാരണം കിട്ടൂല എന്ന് പറഞ്ഞത് കിട്ടിയപ്പോൾ ഒരു വിശ്വാസം വന്നു. എനിക്കാണെങ്കിൽ ഇതിൽ യാതൊരു വിശ്വാസവും ഇല്ല, അങ്ങനത്തെ ഒരാളുമാണ്. പക്ഷെ ഇപ്പം അയാൾ പറഞ്ഞ ഏജ് എത്തുമ്പം ഞാൻ തെരുവിലെത്തി. അയാളെ മരണം എത്രയോ കാലം മുന്നേ കഴിഞ്ഞു. അയാളെ ശിഷ്യനുണ്ട്, ഓൺലി ബിസിനസ്. ഞാൻ ആരുടെടുത്തും ജ്യോതിഷം അങ്ങനെ പോവാറുമില്ല. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹം പറഞ്ഞ കറക്റ്റ് പീക്ക് ടൈമിൽ ഞാൻ തിരുവനന്തപുരത്ത് ഭരണസിരാകേന്ദ്രത്തിൽ തെരുവിൽ പിന്നെ ഒരു പുൽപ്പായം വിരിച്ച് കൊതുക് തിരിയും കത്തിച്ച് ഒറ്റയ്ക്ക് കിടക്കുവാണ് തിരുവനന്തപുരം സിറ്റിയിൽ. തിരുവനന്തപുരം സിറ്റിയിൽ ഒറ്റയ്ക്ക് കിടക്കുവാണ്. ഇത് ബാഗാണ്, തലയണ ബാഗ്, ഇത് പുൽപ്പായ, ഇത് മറ്റേ മതിലിന്റെ ബോർഡ്, ഇത് മഴ വരുമെന്ന് വെച്ചിട്ട് ഷീറ്റൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു റെയിൻകോട്ട് വാങ്ങിയിട്ടുണ്ട്.
ഒരു റെയിൻ കോട്ട് ഉണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ കുറച്ച് വെള്ളം. പിന്നെ ആഹാരം രാത്രി വേണമെന്ന് ഇന്ന് തോന്നിയില്ല, എന്താണെന്നറിയില്ല. അല്ലെങ്കിൽ കഴിക്കാറുണ്ട്, ഇന്നെന്തോ ഒരു വേണമെന്നില്ല. അപ്പം വിചാരിച്ച് കിടക്കാന്ന്. ഇനിയിപ്പോൾ കുറേ രാത്രിയാകുമ്പോൾ അറിയും. അതാണിപ്പോൾ ഒരു പേടി. കുറച്ച് രാത്രിയാകുമ്പോൾ അങ്ങ് അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പോഴൊരു ടെൻഷൻ വരും, കുഞ്ഞിനെ ഓർമ്മ വരും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം. പക്ഷെ അതിലൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഒരു കാരണവശാലും നമ്മളെ ഭാഗത്തല്ലാത്തൊരു കാര്യത്തിന് നമ്മൾ അനുവദിക്കരുത്. നമ്മളായിട്ട് ചെയ്തൊരു കാര്യമാണെങ്കിൽ നമ്മളതങ്ങ് വിട്ടുകൊടുക്കുക. നമുക്ക് റോളില്ലാത്തൊരു കാര്യമാണെങ്കിൽ നമ്മൾ വിട്ടുകൊടുക്കരുത്. വിട്ടുകൊടുക്കരുത് എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ വിളിക്കാൻ ഉന്നതരുണ്ട്, പിന്നെ കോടികൾ കൊടുത്ത് വക്കീലിനാക്കാൻ മേലധികാരിക്ക് ആൾക്കാരുണ്ട്, മേലധികാരിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പാർട്ടി മന്ത്രിയുണ്ട്. അതൊന്നും ഇല്ലാത്തവർക്ക് എന്ത് പറ്റും, എന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കാൻ തന്നെയാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വന്നത്. അതായത് ഭരണസിരാകേന്ദ്രത്തിൽ മുഖ്യമന്ത്രിന്റെ തൊട്ട് താഴെ, മുഖ്യമന്ത്രിന്റെ ഉള്ളിൽ കിടക്കുന്നു, ഞാൻ വെളിയിൽ കിടക്കുന്നു, അടുത്താണ് കിടക്കുന്നത്, ഒരേ നാട്ടിലാണ്. പിന്നെ എനിക്കെതിരെയുള്ള ആരോപണം മുഖ്യമന്ത്രിനെ ഞാനെന്തോ പറഞ്ഞു എന്നാണ്. ഞാൻ ഒന്നും പറഞ്ഞില്ല. ആ എവിഡൻസൊക്കെ ഒന്ന് കൊണ്ടു തന്ന വലിയ ഉപകാരമായിരുന്നു. അതുകൊണ്ട് അതൊന്നൊരു വിഷയമൊന്നുമല്ല. ഫിസിക്കൽ ഇഷ്യൂസ് ഉണ്ട്, കാരണം ഫുൾ ടൈം വെയിലും മഴയും. ഇന്നലെ ഫുള്ള് മഴ, ഇന്ന് ഫുള്ള് വെയിൽ, അങ്ങനെയുള്ള കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. മറ്റ് ഒന്നുമില്ല. ഒറ്റക്കാന്ന് എന്നുള്ളത് പിന്നെ എപ്പോഴും ഒറ്റക്കായതുകൊണ്ട് ഒറ്റക്ക് എന്നുള്ളൊരു വിഷയം മനസ്സിലുണ്ടെങ്കിലും അങ്ങനെ പേടിയൊന്നുമില്ല, പേടിയില്ല. പിന്നെ ഇവിടെ പൈസ കൊടുത്ത് കുളിക്കാനും ടോയ്ലറ്റിൽ പോകാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. 2-3 ദിവസമായിട്ട് സിറ്റിയിൽ വെള്ളമില്ല. ഏതായാലും പണ്ടാരോ പറഞ്ഞതുപോലെ നമുക്ക് തലയിൽ വരച്ചതാണെങ്കിൽ അവിടെ കാണുമായിരിക്കും. അപ്പം അദ്ദേഹം മരിച്ചു പോയാലും അയാൾ പറഞ്ഞത് കറക്റ്റാ. അയാൾ പറഞ്ഞ ഏജിൽ തെരുവിലെത്തി, തെരുവിൽ 8 ദിവസമായി. ഈ ഭിക്ഷ യാചിക്കുന്നില്ല, പോയി ഹോട്ടലിൽ നിന്ന് കഴിക്കും, ഹോട്ടലിൽ നിന്ന് കഴിക്കും, ഇവിടെ വന്ന് കിടക്കും. പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്, എല്ലാവരും വളരെ മാന്യമായ പെരുമാറ്റം, വളരെ നല്ല ആൾക്കാർ, ഒരു കുഴപ്പമില്ല. പോലീസുകാരുടെ അടുത്തു നിന്നായാലും ആശാസമരമുണ്ട്, ഇപ്പുറത്ത് പോലീസിന്റെ ലിസ്റ്റിലെ കുഞ്ഞുങ്ങളെ സമരമുണ്ട്, എല്ലാം ഡിസ്റ്റൻസ് ഉണ്ട്, വർഷങ്ങളായിട്ട് കിടക്കുന്നവരുണ്ട്, ഒക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഒറ്റക്കാണ്. ഈ ഒരു ഡിസ്റ്റൻസിൽ ഒറ്റക്കാണ്. പിന്നെ സ്വഭാവം ശരിയല്ല എന്നുള്ള വിവരം കിട്ടിയതുകൊണ്ട് മാധ്യമങ്ങളൊന്നും വരാറില്ല, എനിക്ക് താല്പര്യമില്ല. അതിലും വലിയ മാധ്യമം എന്റെ കയ്യിലുള്ളതുകൊണ്ട് പിന്നെ വലിയ കാര്യമൊന്നുമില്ല. 2 വർഷമായിട്ട് യൂട്യൂബ് ഉണ്ട്. ഇപ്പോൾ ഒരുത്ത ചുമരെഴുതുമ്പം മാത്രം അവൾ യൂട്യൂബ് നടത്തുന്ന, യൂട്യൂബ് നടത്തുന്നെന്ന് പറയുന്ന ഇവർക്കൊക്കെ മറുപടി കൊടുക്കാനുണ്ട്. വിളിക്കട്ടെ, അതിന് വെയിറ്റ് ചെയ്യുന്നു. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഈ കൊണ്ടുവന്ന പൈസ തീരാൻ തുടങ്ങി. ഇടിച്ചാൽ തീരാത്ത കുന്നില്ലല്ലോ. അപ്പം എല്ലാ ദിവസവും 500 1000 എടുത്തെടുത്തെടുത്ത് ക്യാഷ് തീരുന്നു. നോക്കാം, ആരെങ്കിലൊക്കെ വരുന്നേ, നോക്കാം. എന്നെ തേടി ആരെങ്കിലും വരും ഒരു ദിവസം, ഉറപ്പ്. അപ്പോൾ നാളെ രാവിലത്തെ വീഡിയോയിൽ കാണാം. ഇന്ന് രാത്രിയിലത്തെ വിശേഷം രാവിലെ കാണാം. Good night.